ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി നഗരസഭയിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയ ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചു. നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെയും പട്ടാമ്പി നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയ ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചത്. നേത്രദാന പക്ഷാചരണത്തിന്റെ ഭാഗമായി നഗരസഭാങ്കണത്തിൽ നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു. ജില്ലാ ആശുപത്രി സർജൻ ഡോക്ടർ ഗീത വിഷയ അവതരണം നടത്തി. വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ സി എ റാസി, ഡോക്ടർ അബ്ദുൾ റഹ്മാൻ, ബാബുരാജ് തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരുന്നു ക്യാമ്പ്. ഡോക്ടർ ഗീത ക്യാമ്പിന് നേതൃത്വം നൽകി.